bigboss malayalam season സെവനിൽ നിന്ന് പുറത്തായ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് നേരിടുന്നത് മസ്താനിയാണ്. പ്രേക്ഷകർ ഇതുപോലെ ആഘോഷിച്ച മറ്റൊരു എവിക്ഷനില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം കുറേക്കൂടി ഗൗരവമുള്ളതാണ്. മസ്താനിയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വലിയ ആരോപണമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി മസ്താനിക്കെതിരെ സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ ശബ്ദരേഖ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വിഷയത്തെക്കുറിച്ച് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും യൂട്യൂബറുമായ സായി കൃഷ്ണ തന്റെ പുതിയ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മസ്താനി വിഷയം നിയമപരമായി നേരിടണമെന്ന് സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. വളരെ സീരിയസായ ആരോപണമാണിത്. ഇത് ചേഞ്ച് ചെയ്ത വോയിസ് ആണെന്ന് തോന്നുന്നില്ല. മസ്താനിക്കോ വീട്ടുകാർക്കോ ഈ ശബ്ദം തിരിച്ചറിയാൻ പറ്റിയേക്കും. കേസ് കൊടുക്കുകയായിരിക്കും നല്ലത്. രേണു സുധി വരെ ഇതിൽ പെടേണ്ട അവസ്ഥയാണ്. കാരണം രേണു സുധിയുടെ ഫാൻ പേജ് എന്ന് പറയുന്ന പേജിൽ ഈ പോസ്റ്റുണ്ട്. രേണു സുധിക്ക് കേസിന് പോകാം. രേണു സുധിയാണിത് പുറത്തുവിട്ടതെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇതിലൊരു ക്ലാരിറ്റി കൊടുക്കണോ വേണ്ടയോ എന്ന മസ്താനിയുടെ താൽപ്പര്യമാണ്. കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ചെറിയൊരു ആരോപണമല്ല. മസ്താനി ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷമാണ് ഇങ്ങനെയൊരു ആരോപണം വന്നത്. ഹേറ്റിന്റെ എക്സ്ട്രീമിൽ പോയി നിൽക്കുകയാണ്. ഇതുവരെയുള്ള സീസണുകളിൽ ഇത്രയും ഹേറ്റുള്ള മത്സരാർത്ഥി വേറെയില്ല. അതിനിടയിൽ വീട്ടുകാരെ പറഞ്ഞുള്ള ആരോപണവും വരുമ്പോൾ അവർ കേസിന് പോകുന്നതാണ് നല്ലത്. വിശദീകരണം കൊടുക്കണോ വേണ്ടയോ എന്നത് അവരുടെ ഇഷ്ടം. ഇവിടുത്തെ ഓൺലൈൻ മീഡിയകളെയും ചാനലുകാരെയും അത്യാവശ്യം മസ്താനി വേർപ്പിച്ചിട്ടുണ്ട്. മസ്താനി കോ എക്സിസ്റ്റ് ചെയ്യേണ്ട സ്പേസാണ് ബാക്കിയുള്ള ഓൺലൈൻ ചാനലുകൾ. അവരെ പോലും വെറുപ്പിച്ചാണ് ഷോയിൽ നിന്നിറങ്ങി എയർപോർട്ടിൽ വച്ച് കാണിച്ച ഷോ. അവറ്റകളുടെ കരച്ചിലെന്നൊക്കെ പറഞ്ഞ് മസ്താനിയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അത് വീണ്ടും പണിയാകുമെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ഇന്ന് രാവിലെയും എനിക്ക് കോൾ വന്നു. ഞങ്ങൾ മസ്താനിയുടെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞ്. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ബ്രോ ആ റീൽ കണ്ടോ, അതിനകത്ത് പറയുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. ബിഗ് ബോസ് പോലൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ആലോചിക്കേണ്ടതായിരുന്നു. ബിഗ് ബോസിൽ ഇനി പോകാനിരിക്കുന്നവർ ഇത് മനസ്സിലാക്കണം. ഇതത്ര എളുപ്പമല്ല. ചിലർ തന്നെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ എന്ന് ചിന്തിക്കണം. ഷോയിൽ കയറിയാൽ നമ്മൾ നമ്മുടെ പ്രൈവസി അവർക്ക് കൊടുക്കുകയാണ്. നമ്മുടെ പോയ ക്രെഡിബിലിറ്റി തിരിച്ചു കിട്ടാൻ സമയമെടുക്കുമെന്നും സായി കൃഷ്ണ പറഞ്ഞു. വൈൽഡ് കാർഡ് എൻട്രിയായാണ് മസ്താനി ബിഗ് ബോസിലെത്തിയത്. തുടക്കത്തിൽ തന്നെ മസ്താനിക്ക് പക്ഷേ പിഴവ് പറ്റി. സഹമത്സരാർത്ഥികളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, മോശം വാക്കുകൾ ഉപയോഗിച്ചു, വളരെ മോശമായ ഗെയിം പ്ലാനുകൾ കൊണ്ടുവന്നു. ഇതെല്ലാം മസ്താനിക്ക് ഷോയിൽ തിരിച്ചടിയായി. മസ്താനി പുറത്തായപ്പോൾ സഹമത്സരാർത്ഥികളിൽ പലരും ആഘോഷിച്ചു. പലരോടും യാത്ര പോലും പറയാതെയാണ് മസ്താനി പുറത്തേക്ക് പോയത്. ഓൺലൈൻ മീഡിയകളിൽ ആങ്കറായാണ് മസ്താനി ജനശ്രദ്ധ നേടുന്നത്. മസ്താനിക്ക് ലഭിച്ച വലിയ പ്ലാറ്റ്ഫോമായിരുന്നു ബിഗ് ബോസ്. എന്നാൽ വേണ്ട വിധത്തിൽ ഇത് ഉപയോഗിക്കാൻ മസ്താനിക്ക് കഴിഞ്ഞില്ല എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ.